ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനൊന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗം രണ്ട് യജമാനന്മാർ എന്ന തലക്കെട്ടോടുകൂടിയാണ് പി എസ് മേലിൽ ആരംഭിക്കുന്നത്. പിന്നെ ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്. ഈ രണ്ട് യജമാനന്മാർ നമ്മൾ പല ആവർത്തി കേട്ടിട്ടുള്ളതാണ്. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. എന്നിട്ട് ഈ ഈശോ പറയാണ്, ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മാമോൻ, നമ്മൾ ഈ ബൈബിളിലുടനീളം ചില വാക്കുകൾ ഈശോ ഉപയോഗിച്ച അതേ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടും അതിൻ്റെ ഒരു നമ്മൾ സാധാരണ ഭാഷ പറയുന്ന അതിൻ്റെ ഒരു പഞ്ചോടുകൂടി തന്നെ ഉപയോഗിക്കാൻ എന്നൊരു എന്നതിനോടൊപ്പം തന്നെ ഈ ഈ ഒരു വാക്ക് അതിൻ്റെ യഥാർത്ഥ അർത്ഥം, അതിൻ്റെ ഈശോ പറഞ്ഞ യഥാർത്ഥ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു തീവ്രതയോടുകൂടി തന്നെ നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കുന്ന കുറെ വാക്കുകളാണ്. മാമോൻ. ഈ പഠന ബൈബിളിൽ മാമോൻ എന്നതിനെ കുറിച്ചുള്ള അർത്ഥം വ്യക്തമാക്കുന്നുണ്ട്. സമ്പത്ത് അല്ലെങ്കിൽ വസ്തു, മെറ്റീരിയൽ എന്ന് പറയുന്നൊരു കാര്യമാണ് നമുക്ക് ഈ അരമായ അതിനുപയോഗിക്കുന്ന അരമായ വാക്കാണ് മാമോൻ. ഇപ്പൊ ദൈവത്തിന്റെ ദാസനാണോ നീ മാമോന്റെ ദാസനാണോ? ഇതാണ് ചോദ്യം. നീ സമ്പത്തിന്റെ ദാസനാണോ ദൈവത്തിന്റെ ദാസനാണോ? നമ്മൾ എന്തിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കും? നമ്മൾ ഇന്നലെ സുവിശേഷ വിചിന്തനം നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, എന്തിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആകുലപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതിന്റെ എന്താണോ നമ്മുടെ ഒരു ഒരു ദിവസത്തില് ഒരു ദിവസത്തിലുടനീളം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്താ എന്താണോ അതാണ് നമ്മളുടെ ഫോക്കസ്, അല്ലെങ്കിൽ അതിനാണ് നമ്മൾ അതിനാണ് നമ്മൾ ആരാധിക്കുന്നത് അർത്ഥത്തില്. അതിനാണ് നമ്മൾ നമ്മുടെ സർവ നമ്മുടെ ഈ ദൈവാരാധനയെ കുറിച്ചൊക്കെ പറയുന്ന ആ ഷേമ ഇസ്രായേൽ പ്രാർത്ഥന പറയുന്നത് പോലെ പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ദൈവത്തെ ആരാധിക്കാന്ന് പറയുന്ന പോലെ സമ്പത്തിന് വേണ്ടി പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ നമ്മളിങ്ങനെ സമ്പത്തിന് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തെ റീപ്ലേസ് ചെയ്യുന്ന സംഭവമായിട്ട് സമ്പത്ത്, പണം മാറി. പണം പണത്തിന് വേണ്ടി പണം സ്വരുക്കൂട്ടാൻ ഉപയോഗിക്കുന്ന വഴികൾ, അധികാരം, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി നമ്മൾ നടത്തുന്ന പാച്ചിലുകൾ, അല്ലെങ്കിൽ ഈ വളഞ്ഞ വഴികൾ, ഇതെല്ലാം ഈ ആരാധനയുടെ ഭാഗം, ആരാധനയുടെ റിച്വൽസ് ആയിട്ട് മാറും. ഈ സമ്പത്തിനെ ആരാധിക്കാനായിട്ട്, സമ്പത്തിനെ പണത്തിനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ആചാരക്രിയകൾ എന്ന് പറയുന്ന കാര്യങ്ങളാണ് ചതി, ഈ ഇങ്ങനെ ഗൂഢാലോചന, വളഞ്ഞ വഴികൾ, അഴിമതി, അനീതി, കൈയിട്ട് മാറൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിന്റെ ആചാരങ്ങളായി മാറുകയാണ്. ദൈവ ഈ സമ്പത്തിനെ ദൈവമായി ആരാധിക്കുമ്പോൾ ഉള്ളതിന്റെ റിച്വൽസ് ആണ് ഇതെല്ലാം. അപ്പൊ ഇങ്ങനെ ഒരു ദൈവാരാധനയിലാണോ നീ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അതാണ് ഈശോ ചോദിക്കുന്ന ചോദ്യം. നിന്റെ ദൈവം ഞാനാണോ അതോ നീ തേടുന്ന സമ്പത്താണോ?
അതാണ് ഈശോയുടെ ചോദ്യം. എന്നിട്ട് ഈശോ ഇങ്ങനെ വളരെ മനോഹരമായ ദൈവപരിപാലനയിൽ ആശ്രയിക്കുന്നു, എന്തിനാ പണത്തിലേക്ക് ആശ്രയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന വരികളാണ് പിന്നീട് നമ്മൾ വായിക്കുന്നത്. നിങ്ങളിങ്ങനെ എന്ത് ഭക്ഷിക്കും എന്ത് പാനം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്? എന്തിനാണ് ഇതിനെക്കുറിച്ചൊക്കെ ആകുലപ്പെടുന്നത്? ഉത്കണ്ഠ കൊണ്ട് നിങ്ങളുടെ ആയുസ്സിന്റെ ഒരു മുഴം പോലും നീട്ടാൻ നിങ്ങൾക്ക് സാധിക്കില്ലെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തീറ്റിപ്പോറ്റുന്നു. നമ്മളിങ്ങനെ പറഞ്ഞിട്ട് ലില്ലികളെ കുറിച്ച് പറയുന്നൊരു ഭാഗം വരും. അതായത് മനോഹരമാണ് ആ ഭാഗം. വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നുവെന്ന് നോക്കുക, അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തന്റെ സർവ മഹത്വത്തിൽ ഇവയിൽ ഒന്നിനെ പോലും അലങ്കൃതരായിരുന്നില്ല. ഇവനെ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. അതായത് രണ്ട് വാക്കുകൾ അവിടെ, മഹത്വം അലങ്കാരം, അല്ലെങ്കിൽ മഹത്വം മനോഹാരിത, മഹത്വം സൗന്ദര്യം. അപ്പോ സോളമൻ ആരാണെന്ന് നമുക്കറിയാം. ഈ ബൈബിൾ മൊത്തത്തിൽ എടുക്കുമ്പോൾ അതിലെ സർവ്വജ്ഞാനിയായ മനുഷ്യനാണ് സോളമൻ. ആ ദൈവത്തോട് ജ്ഞാനം ആവശ്യപ്പെട്ട് ജ്ഞാനം സ്വീകരിക്കുന്ന മനുഷ്യൻ, ഏറ്റവും വലിയ ജ്ഞാനി. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, ഈ ജ്ഞാനമായിരുന്നു അദ്ദേഹത്തിന്റെ മഹത്വം. ഈ ജ്ഞാനത്താൽ അയാൾ അലങ്കൃതനായിരുന്നു. അയാളുടെ മനോഹാരിത അത് തന്നെയാണ്. അയാളുടെ ആ ഒരു അയാൾ വളരെ ഹാൻസം ആണെന്ന് പറയാൻ, അല്ലെങ്കിൽ അയാളുടെ വലിയൊരു സൗന്ദര്യം എന്തെന്ന് ചോദിച്ചാൽ അയാളുടെ ജ്ഞാനം തന്നെയായിരുന്നു. അപ്പോ അയാളുടെ ജ്ഞാനം ജ്ഞാനമാകുന്ന മഹത്വം, മഹത്വത്തോടൊപ്പമുള്ള സൗന്ദര്യം, മഹത്വവും സൗന്ദര്യവും ജ്ഞാനവും നിറഞ്ഞ മനുഷ്യനാണ് സോളമൻ. നമ്മളങ്ങനെ മനസ്സിലാക്കേണ്ടത് ഈ വരിയിൽ നിന്നും. സോളമനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മഹത്വം, ജ്ഞാനം, സൗന്ദര്യം അത് മുഴുവനും അടങ്ങിയിരിക്കുന്നത് ദൈവാരാധനയിലാണ്. ദൈവത്തിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹ കൃപയിലൂടെയാണ്. ആ കൃപയുടെ ഭാഗമാണ് ഈ മഹത്വവും ജ്ഞാനവും സൗന്ദര്യവും എന്നൊക്കെ പറയുന്നത്. വ്യക്തിത്വത്തിന്റെ സൗന്ദര്യം, ശാരീരിക സൗന്ദര്യത്തെ കുറിച്ചല്ല പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സോളമനെ കുറിച്ച് പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക, അവ അധ്വാനിക്കുന്നില്ല, നൂല് നൂൽക്കുന്നില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമനെ പോലെ തന്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലും അലങ്ക ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. അതായത് ഈ ലില്ലി ലില്ലിപ്പൂക്കള് അതിനെ ഇങ്ങനെ ആരെങ്കിലും കെയർ ചെയ്ത്, വയലിലെ ലില്ലിപ്പൂക്കൾ എന്ന് പറയുന്നത് അതിങ്ങനെ വെറുതെ വളർന്നു വരുന്നൊരു കാര്യമാണ്. അതിങ്ങനെ ഈ ഗാർഡനകത്ത് സെറ്റ് ചെയ്ത് കൃത്യമായിട്ടും ലക്ഷങ്ങൾ ചെലവാക്കി ഈ ഈ ഫ്രണ്ട് ഗാർഡനൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമല്ലോ. പല സ്ഥാപനങ്ങളുടെയൊക്കെ ഫ്രണ്ട് ഗാർഡൻ ഈ പുല്ലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിന് നമ്മൾ കണക്ക് നോക്കിയാണെങ്കിൽ മനസ്സിലാവും, ലക്ഷങ്ങൾ ചെലവാക്കിയാണ് ഓരോ സ്ഥലം. നമ്മൾ നമ്മുടെ രൂപതയിലൊക്കെ തന്നെ പല സ്ഥാപനങ്ങളുടെയൊക്കെ ചില സ്ഥാപനങ്ങളുടെ ഭയങ്കര വിചിത്രമായിട്ട് തോന്നും, ചില സ്ഥാപനങ്ങളുടെയൊക്കെ ഫ്രണ്ട് ഗാർഡൻ സെറ്റ് ചെയ്ത് അവിടുത്തെ അവിടെ അവിടെ വരുന്ന ഒരു പാവപ്പെട്ടവന് കൊടുക്കുന്ന പണം എന്താണ് അല്ലെങ്കിൽ സഹായം എന്താണെന്നുള്ളത് മാറ്റി വയ്ക്കുക.
അത് അതിൻ്റെ അതിൻ്റെ ഒരു പകുതിയുടെ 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 പകുതി പോലും പൈസ അവിടെ വരുന്നൊരു പാവപ്പെട്ടവന് വേണ്ടി ചിലവാക്കണമെന്നില്ല. പക്ഷെ അതിൻ്റെ മനോഹാരിത കൂട്ടാൻ വേണ്ടി നമ്മൾ ഈ പണം ഇറക്കി ലക്ഷങ്ങൾ ചിലവാക്കി സെറ്റ് ചെയ്യുന്ന ഗാർഡൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള പൂന്തോട്ടങ്ങളെ കുറിച്ചല്ല ഈ പറയുന്നത്. വയലിൽ വളരുന്ന ആരും ശ്രദ്ധിക്കാനില്ലാത്ത ലില്ലിപ്പൂക്കൾ. ഈ ലില്ലിപ്പൂക്കൾ വളരുന്നത് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ടാണ്, ദൈവത്തിനെ ആശ്രയം അർപ്പിച്ചുകൊണ്ടാണ്. അതാണ് അവരുടെ മനോഹാരിത. അങ്ങനെ ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് മറ്റൊന്നും നോക്കാതെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലില്ലിപ്പൂക്കളുണ്ട്. ആ മനോഹരമായ ലില്ലിപ്പൂക്കൾ, അതിന് അതിന് മഹത്വമുണ്ട്, അതിന് സൗന്ദര്യമുണ്ട്, അതിന് ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനിയായ സൗന്ദര്യമേറിയ മഹത്വമേറിയ സോളമനേക്കാൾ എത്രയോ മനോഹാരിത ഈ ലില്ലിപ്പൂക്കൾ കൊണ്ടെന്ന് ഈശോ പറയുക. അപ്പൊ നമ്മള് സത്യത്തിൽ പണം കൊണ്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുമോ? പണം കൊണ്ട് മഹത്വം വാങ്ങിക്കാൻ പറ്റത്തില്ല. പണം കൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് അധികാരങ്ങൾ അല്ലെങ്കിൽ ഒരു സ്ഥാനമാനങ്ങൾ അല്ലെങ്കിൽ ഒരു പൊസിഷൻ കുറെ ആൾക്കാരെ നിർബന്ധിച്ച് റെസ്പെക്ട് ചെയ്യിപ്പിക്കാം, ഗുഡ് മോർണിംഗ് പറയിപ്പിക്കാം, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ചില സ്ഥാനത്തൊക്കെ കയറി ഇരുന്ന്, ചില ഡയറക്ടർഷിപ്പ്, ചില കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കുറെ ആൾക്കാരെ കണ്ട് ഒരു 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 താല്പര്യം ഇല്ലാത്തതിനെ കൊണ്ട് നിർബന്ധിച്ച് വേണമെങ്കിൽ ഗുഡ് മോർണിംഗ് പറയിപ്പിക്കാം. മഹത്വം, അങ്ങനെ മഹത്വം നമുക്കിങ്ങനെ വിലക്കെടുക്കാം. പക്ഷെ അതല്ല മഹത്വം എന്ന് പറയുന്നത്. കർത്താവ് നൽകുന്ന മഹത്വം എന്ന് പറയുന്ന അയാളുടെ വ്യക്തിത്വത്തിന് പ്രാഭവം കണ്ടിട്ട് മനുഷ്യൻ അയാളോട് കാണിക്കുന്ന, മനുഷ്യൻ അയാളിൽ കാണുന്ന ദൈവത്തെ തിരിച്ചറിഞ്ഞിട്ട് കൊടുക്കുന്നൊരു മഹത്വമുണ്ട്. അതിനാണ് ഗ്ലോറി, മഹത്വം എന്ന് പറയുന്നത്. ഈ മഹത്വം നമുക്ക് കാശ് കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഈ മഹത്വം നീ ദൈവത്തിനെ ആശ്രയിക്കുമ്പോൾ ദൈവം തരുന്ന മഹത്വമാണ്. നിനക്കൊരു മഹത്വം ദൈവം തരും. രണ്ടാമത്, നിനക്കൊരു നിന്റെ വ്യക്തിത്വത്തിനെ മറ്റുള്ളവർ ആകർഷണമാകുന്നുണ്ട്, നിന്നോടൊരു സ്നേഹം മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ട്. അതിന്റെ കാശ് കണ്ടിട്ടല്ല, നിന്നിൽ നിനക്കുള്ളിലുള്ള ദൈവചൈതന്യത്തെ കണ്ടിട്ട് നിന്റെ മനോഹാരിത മനുഷ്യർ തിരിച്ചറിയുന്നത് ലില്ലിപ്പൂക്കളെ പോലെ. മൂന്നാമത്തത്, നിനക്ക് ഒരു ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനം നീ പുസ്തകത്തിൽ നിന്നോ നീ നീ ഏതെങ്കിലും ക്ലാസ് മുറിയിൽ നിന്നോ അല്ലെങ്കിൽ നീ ഏതെങ്കിലും ഡിഗ്രി എടുത്തുകൊണ്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്താൽ വാങ്ങിക്കിട്ടുന്ന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെയൊക്കെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ഒരു പതിനായിരം രൂപ ഇരുപത്തിയായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ അയച്ചു തരാം സർട്ടിഫിക്കറ്റ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ജ്ഞാന, അങ്ങനെയുള്ള ഈ നോളജിനെ കുറിച്ചല്ല പറയുന്നത്, വിസ്ഡത്തെ കുറിച്ചാണ് പറയുന്നത്. വിസ്ഡം, അറിവ്, ജ്ഞാനം. ഈ ജ്ഞാനം ദൈവം തരണം. അത് നിന്റെ എളിമയിലൂടെ, നിന്റെ ദൈവാശ്രയ ബോധത്തിലൂടെ, നീ ദൈവത്തിൽ ശരണപ്പെടുന്നതിലൂടെയൊക്കെ ദൈവം നിന്നെ സ്നേഹിക്കുമ്പോൾ നിനക്ക് ദൈവം നിന്നെ നിന്നെ ദൈവം തൊടുന്നു. അതാണ് നിന്റെ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിനക്ക് മഹത്വം തരേണ്ടത് ദൈവമാണ്, നിന്റെ വ്യക്തിത്വത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ദൈവമാണ്, നിനക്ക് ജ്ഞാനം തരുന്നത് ദൈവമാണ്. സോളമനേക്കാൾ മഹത്വവും മനോഹാരിതയും ജ്ഞാനവും നൽകി ലില്ലിപ്പൂക്കളെ ദൈവം അലങ്കരിച്ചിട്ടുള്ളത് നീ കാണുന്നില്ലേ? നീ ദൈവത്തിൽ ശരണപ്പെടുക അതിനെപ്പോലെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നീ ആരുടെ ദാസനാണ്? ദൈവത്തിന്റെ ദാസനാണോ മാമോന്റെ ദാസനാണോ? മാമോന്റെ ദാസന്മാർ ആയി മാറാതിരിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു സുവിശേഷ ഭാഗമായിട്ട് നമ്മൾ ഇതിനെ കാണാനിരിക്കുന്നു. ആറാം അധ്യായത്തിലെ മുപ്പത്തി മൂന്നാം വാക്യം ഇങ്ങനെ പറയാം, നിങ്ങളാകട്ടെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ഏറ്റവും സുന്ദരമായ വാക്യം. ആ വാക്യം ഓർത്തിരിക്കാൻ എളുപ്പം. ആറാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വാക്യമാണ്. മുപ്പത്തിമൂന്നാമത്തെ സംഖ്യ നമ്മൾ മുപ്പത്തിമൂന്നാമത്തെ വാക്യം, നിങ്ങളാകട്ടെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റെല്ലാം കൂട്ടി. നിങ്ങൾ വിട്ടുകളഞ്ഞു എന്ന് പറയുന്നത് അവിടുത്തെ രാജ്യം, രാജ്യം അവിടുത്തെ നിയമം പാലിക്കപ്പെടുന്ന ഇടത്തെ വിളിക്കുന്ന ബടാൻ രാജ്യം. എന്താണ് അവിടുത്തെ നിയമം? സ്നേഹം അഥവാ കരുണ. കരുണ സ്ഥാപിതമായിരിക്കുന്ന ഒരു സ്ഥലത്തെയാണ് അവിടുത്തെ രാജ്യം എന്ന് വിളിക്കാൻ സാധിക്കുക. കരുണ സ്ഥാപിതമല്ലാത്ത ഒരിടവും ക്രിസ്തുവിന്റെ രാജ്യമല്ല. കരുണ സ്ഥാപിതമായിരിക്കുന്ന രാജ്യമാകട്ടെ നിന്റെ ജീവിതം, നിന്റെ സ്ഥാപനം, നിന്റെ ഇടപെടൽ, നിന്റെ രൂപത, നിന്റെ ഇടവക, നിന്റെ സംഘടന, നിന്റെ ഇടപെടലുകൾ, നിന്റെ വീട്, നിന്റെ ബന്ധങ്ങൾ, അവിടെ കരുണ കരുണ എന്ന നിയമം പാലിക്കപ്പെട്ടുകൊണ്ട് അത് ദൈവത്തിന്റെ രാജ്യമാകട്ടെ. രണ്ട്, അവിടെ നീതി നടപ്പിലാക്കട്ടെ. നീതി നടപ്പിലാക്കപ്പെടണം. ഇങ്ങനെ ഇംബാലൻസ്ഡ് ആയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ താന്നു പോകുന്ന ഒരു തട്ടിനെ കുറിച്ചല്ല പറയുന്നത്, ബാലൻസ് ചെയ്തിരിക്കുന്നത് നീതിയെ കുറിച്ചാണ് പറയുന്നത്. ആ തുലാസ്, നീതിയുടെ തുലാസ് അവിടെ വാഴട്ടെ. അപ്പോ അങ്ങനെയെങ്കില് അങ്ങനെയെങ്കില് ബാക്കിയെല്ലാം അതോടൊപ്പം ദൈവം കൂട്ടിച്ചേർത്ത് തരും. നിങ്ങൾ ആകട്ടെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ഇതാണ് ഈശോ ഈ സുവിശേഷഭാഗത്ത് വരുന്ന പറയുന്ന വാക്യങ്ങൾ. അപ്പോ മാമോന്റെ ആരാധകരായി മാറാതെ ദൈവാശ്രയബോധമുള്ളവരായി മുന്നോട്ട് പോയാൽ ദൈവം നമ്മളെ മഹത്വവും മനോഹാരിതയും ജ്ഞാനവും കൊണ്ട് നിറയ്ക്കും. രാജ്യവും നീതിയും അന്വേഷിച്ചു പോകുന്നൊരു ഒരു വിശ്വാസിയായി നീ മാറുമ്പോൾ ബാക്കിയെല്ലാം ദൈവം നിനക്ക് കൂട്ടിച്ചേർത്ത് തരും, നിന്റെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്ത് തരികയും ചെയ്യും. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ആ സുവിശേഷത്തിലെ ആ സുന്ദരമായ സന്ദേശം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി സകലതും കൂട്ടിച്ചേർക്കപ്പെടും. ഇതൊരു മനോഹരമായൊരു വാക്യം യഥാർത്ഥത്തിൽ. നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു ഒരു വളരെ രസകരമായ വളരെ മനോഹരമായ ഒരു വാക്യമായി ഈ വാക്യം. നമ്മള് നമ്മളിങ്ങനെ ഈ ഇതൊക്കെ പലരും പറയാറുണ്ട്, നമ്മുടെ ഈ ആൽക്കമിസ്റ്റിലെ കഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ ബാക്കി പലതിൻ്റെയും പുറകെ ഓടി ഓടി ഓടുന്നു ശ്രദ്ധിച്ചു എന്നതിൻ്റെ പേരിൽ ഏറ്റവും ഏറ്റവും സൂക്ഷ്മമായി സൂക്ഷിക്കേണ്ട ചിലതൊക്കെ കൈമോശം വന്നു പോയിട്ടുണ്ടല്ലോ. അപ്പൊ അത് സൂക്ഷിക്കുക എന്ന് പറയുന്നതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ വേറൊരു കഥ പറയുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കഥയാണത്. ഒന്ന് സൂചിപ്പിച്ചിട്ട് ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. ആ നാട്ടിലുള്ള കുഞ്ഞുമക്കളെ മൊത്തം കൊട്ടാരം കാണാൻ ക്ഷണിക്കുന്ന രാജാവിന്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ കാര്യം പിടികിട്ടി കാണാം. കൊട്ടാരം ക്ഷണിക്കാൻ വിളിക്കുന്ന കാണാൻ ക്ഷണിക്കുന്ന രാജാവിന്റെ കഥ. കുഞ്ഞുങ്ങളെല്ലാം കൊട്ടാരത്തിലെത്തി കഴിയുമ്പോൾ സന്തോഷാധിക്യത്താൽ രാജാവ് ഒരു പ്രഖ്യാപനം പുറപ്പെടുവിക്കുകയാണ്. നിങ്ങൾ ഈ കൊട്ടാരത്തിൽ ഓടി നടന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറക്കിയെടുത്തുകൊള്ളുക, നിങ്ങൾ എടുക്കുന്നതെല്ലാം നിങ്ങൾക്ക് തരും, വീട്ടിൽ കൊണ്ടുപോവാ, അത് നിങ്ങൾക്ക് സ്വന്തം. കുട്ടികൾ നാലുപാടും ചിതറി ഓടി കുറെ പേർ ഭക്ഷണങ്ങളെടുത്തു, വസ്ത്രങ്ങളെടുത്തു, സ്വർണമെടുത്തു, പലതും പലതിൻ്റെയും പുറകെ ഓടി പലതും എടുത്തു, രത്നങ്ങളെടുത്തു. ഇതെല്ലാമായിട്ട് ഇങ്ങനെ കുട്ടികൾ കയ്യിലൊതുങ്ങുന്നത് ഒതുങ്ങുന്നതിനപ്പുറവും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ഓടി നടക്കുമ്പോൾ പെട്ടെന്ന് രാജാവ് ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഒരു കുട്ടി മാത്രം തൻ്റെ കയ്യിൽ പിടിച്ച് തൻ്റെ അരികിൽ നിൽപ്പുണ്ട്, അവൻ എങ്ങോട്ടും ഓടിയിട്ടില്ല. രാജാവ് കുട്ടി വീണ്ടും ഓർപ്പിച്ചു, ഓടുമകനെ, നീ ഓടിച്ചെന്ന് എടുക്കുന്നതൊക്കെ നിനക്ക് തരും. അപ്പോൾ കുട്ടി ഓടുന്നില്ല. രാജാവിൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് കുട്ടി പറഞ്ഞു, എനിക്ക് നിന്നെ മതി, എനിക്ക് നിന്നെ മതി, എനിക്ക് നിന്നെ മതി എന്നവൻ പറയുമ്പോൾ അവനാണ് ആ ജ്ഞാനി, അവനാണ് ആ ലില്ലിപ്പൂവ്, സോളമനേക്കാൾ അലങ്കരിക്കപ്പെട്ട, സോളമനേക്കാൾ മഹത്വമേറിയ ഒരു മനുഷ്യനായിട്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ പ്രതിരൂപമായിട്ട് നമുക്ക് ആ കുട്ടിയെ കാണാം. ആ കുട്ടി രാജാവിന്റെ കയ്യിൽ പിടിച്ചിരിക്കുക, നിന്നെ പിടിച്ച എല്ലാം കിട്ടുമെന്ന് എനിക്കറിയാം, പിന്നെ ഞാനെന്തിനാ ഈ ബാക്കിയുള്ളതിൻ്റെയൊക്കെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നത്? വലിയ വലിയ ബംഗ്ലാവ് ഉണ്ടാക്കാൻ വേണ്ടി, വലിയ വില കൂടിയ കാറുകൾക്ക് വേണ്ടി, വലിയ വില വലിയ വലിയ ബാങ്ക് ബാലൻസ് ആരുമില്ലാതെ എവിടെയെങ്കിലും ഒളിപ്പിച്ചിടാൻ വേണ്ടി, ഇതിനൊക്കെ വേണ്ടി ഞാനെന്തിനാ ഓടിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് നിന്നെ മതി, നീ എല്ലാം തരുമല്ലോ. ഈ ബോധത്തിന്റെ പേരാണ് ദൈവാശ്രയ ബോധം. നമുക്ക് ആ ബോധോദയത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.